കാണുമ്പോൾ അദ്ദേഹത്തോടൊപ്പം ഉള്ള ഓർമ്മകളുള്ള മനുഷ്യന്മാരുടെ സംഗമമാണത് ഒന്ന് പ്രത്യക്ഷമായിട്ടോ അല്ലെങ്കിൽ ഒരു ഒപ്പുണ്ടെങ്കിലും അദ്ദേഹം സ്വാധീനിച്ച മനുഷ്യന്മാരുടെ സംഗമം നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ ജീവിച്ചിരിക്കുന്ന കാലത്തുമ്പോൾ ഞാൻ ഡിസാറിനെ പറ്റി പറയുന്നത് സാർ വലിയ ക്രൗഡ് പുള്ളറാണ് കേരളത്തിലെ ഏറ്റവും വലിയ ക്രൗഡ് പുള്ളറാണ് അത് അതിൻ്റെ കൂടെ ഒരു തെളിവാണ് ഇത് കാരണം അദ്ദേഹത്തിൻ്റെ ജീവിതത്തിന് ശേഷവും അദ്ദേഹം ചെയ്ത കർമ്മങ്ങൾ ഇന്നും അതിൻ്റെ മൾട്ടിപ്ലൈ മൾട്ടിപ്ലിക്കേഷൻ എഫക്റ്റിൽ പോകുകയാണ് അതാണ് ഇവിടെ നമുക്കറിയാം പതിനായിരം ഒന്നും ആയിരിക്കില്ല അത്രയും ആളുകൾ ഇവിടെ തടിച്ചുകൂടി ഈ മഴയത്തും എല്ലാം അവഗണിച്ച് കൂടിയിരിക്കുന്ന ഒരു കാഴ്ച തീർച്ചയായിട്ടും അതിനെ ജനങ്ങളോടാണ് നന്ദി പറയേണ്ടത് ജനങ്ങളിലാണ് ഇന്നും ജീവിക്കുന്നത് ഉമ്മൻചാണ്ടിക്ക് മരണമില്ല ഉമ്മൻചാണ്ടി അനുസ്മരിക്കുമ്പോൾ എന്തെങ്കിലും ചെയ്യണം എന്നുള്ളത് എല്ലാവർക്കും അനുഭവപ്പെടും അതാണ് ഒരു മനുഷ്യൻ്റെ ജീവിതം കൊണ്ട് അടുത്ത തലമുറകൾക്ക് ജനറേഷൻസിന് ചെയ്യാൻ കഴിയാൻ ഏറ്റവും പുതിയ തലമുറ തുടരും അത് തന്നെ അല്ല തീർച്ചയായിട്ടും കേരളത്തിലെ ജനങ്ങളുടെ സ്നേഹം നിസ്സീമമായ സ്നേഹമാണ് ഇവിടെ കാണുവാൻ സാധിക്കുന്നത് ആ സ്നേഹം ഒരിക്കലും തീരുന്നല്ല ഈ കല്ലറയിൽ തീർച്ചയായിട്ടും അദ്ദേഹം ഒരിക്കലും ഉറങ്ങുന്നില്ല എന്നുള്ളതിന് തെളിവായി ഇത്ര വലിയ ഒരു രണ്ടാം വർഷത്തിലും ഈ ഒരു വലിയ ഒരു ജനക്കൂട്ടം ഇവിടെ കാണുന്നത് അതിൻ്റെ ഒരു വലിയ പ്രതിഫലനമാണ് തീർച്ചയായിട്ടും അദ്ദേഹം നമ്മളിപ്പോൾ ഒരു നന്മ ചെയ്താൽ ചിലപ്പോൾ നമ്മളായിരിക്കുമില്ല നമ്മുടെ തലമുറ ആയിരിക്കും അനുഭവിക്കുന്നത് നമുക്ക് ശേഷമുള്ളവരായിരിക്കും അനുഭവിക്കുന്നത് അത് അതിൻ്റെ കൂടെ ഒരു തെളിവാണ് ഇത് കാരണം അദ്ദേഹത്തിൻ്റെ ജീവിതത്തിന് ശേഷവും അദ്ദേഹം ചെയ്ത കർമ്മങ്ങൾ ഇന്നും അതിൻ്റെ മൾട്ടിപ്ലൈ മൾട്ടിപ്ലിക്കേഷൻ എഫക്റ്റിൽ പോവുകയാണ് അതാണ് ഇവിടെ ഇവർക്കറിയാം പതിനായിരം ഒന്നും ആയിരിക്കില്ല അത്രയും ആളുകൾ ഇവിടെ തടിച്ചു കൂടി ഈ മഴയത്തും എല്ലാം അവഗണിച്ച് കൂടിയിരിക്കുന്ന ഒരു കാഴ്ച തീർച്ചയായിട്ടും അതിനെ ജനങ്ങളോടാണ് നന്ദി പറയേണ്ടത് ജനങ്ങളിലാണ് ഇന്നും ജീവിക്കുന്നത് ഉമ്മൻചാണ്ടിക്ക് മരണമില്ല കാണുമ്പോൾ അദ്ദേഹത്തോടൊപ്പം ഉള്ള ഓർമ്മകളുള്ള മനുഷ്യന്മാരുടെ സംഗമമാണത് ഒന്ന് പ്രത്യക്ഷമായിട്ടോ അല്ലെങ്കിൽ ഒരു ഒപ്പ് ഉണ്ടെങ്കിലും അദ്ദേഹം സ്വാധീനിച്ച മനുഷ്യന്മാരുടെ സംഗമം നിങ്ങളൊന്നാലോചിച്ച് നോക്കൂ ഇപ്പം ജീവിച്ചിരിക്കുന്ന കാലത്തുമ്പഞ്ഞാൻ്റെ സാറിനെ പറ്റി പറയുന്നത് സാർ വലിയ ക്രൗഡ് പുള്ളറാണ് കേരളത്തിലെ ഏറ്റവും വലിയ ക്രൗഡ് പുള്ളറാണ് മരണശേഷം രണ്ട് വർഷമായി പത്ത് വർഷം മുമ്പ് മുഖ്യമന്ത്രി പദവി ഒഴിഞ്ഞൊരു മനുഷ്യനാണ് ഒരാഹ്വാനമില്ലാതെ ഏതെങ്കിലും ഒരു മണ്ഡലം കമ്മിറ്റി ആളെ സംഘടിപ്പിക്കാൻ ഇറങ്ങാതെ വാഹനങ്ങൾ ക്രമീകരിക്കാതെ കേരളത്തിൻ്റെ കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെയുള്ള മനുഷ്യന്മാർ ഇങ്ങനെ അണപൊട്ടി ഒഴുകണം എന്നുണ്ടെങ്കിൽ മരണശേഷവും കേരളത്തിലെ രാഷ്ട്രീയത്തിലെ ഏറ്റവും വലിയ ക്രൗട്ടുള്ള ഉമ്മചാണ്ടി സാർ തന്നെയാണ് ചിലതൊക്കെ ഉണ്ടല്ലോ കാലാതീതമായി നിൽക്കുക നമ്മൾ ഗാന്ധിജിയെ പറയാറുണ്ട് കാലാതീതമായി ഉമ്മൻ ഈ എന്തെങ്കിലും ഓർമ്മ പങ്കുവെക്കാൻ പറഞ്ഞു ഞങ്ങളുടെ യും വ്യക്തിർമ്മകൾക്കും ഇൻസിഡൻസിനും എല്ലാം അപ്പറത്തേക്ക് രാഹുൽ ഗാന്ധി പറഞ്ഞൊരു വാക്കുണ്ട് പ്രവൃത്തിയിലൂടെ വഴി കാട്ടുന്നവനാണ് ഗുരുവെങ്കിൽ ഉമ്മൻചാണ്ടി എനിക്ക് ഗുരുവാണെന്ന് രാഹുൽ ഗാന്ധി പറഞ്ഞു അതിൽ കൂടുതൽ അത്രയും ഡെപ്തില് ഡീപ്പായി അദ്ദേഹം ഉമ്മൻചാണ്ടി സാറിനെ മനസ്സിലാക്കി അതുപോലെ പൊതുപ്രവർത്തകർ വളർന്നു വരണമെന്ന് ആഗ്രഹിക്കുന്നുവെന്ന് എന്റെ അഭിലാഷമാണെന്ന് പറയുന്നത് ഇപ്പം ഞാൻ പറഞ്ഞത് ഇന്നിപ്പോൾ അനുസ്മരിക്കുമ്പോൾ പ്രസംഗങ്ങളല്ല രാഹുൽ ഗാന്ധി പറഞ്ഞവർ ഇവിടെ പ്രസംഗമോ നേതാക്കന്മാർ വന്നതോ അതിനേക്കാളെല്ലാം ഉപരി ഇവിടെയും ആളുകൾ പ്രവർത്തിക്കാൻ പ്രേരിതരാവാണ് ഇന്നിപ്പോൾ പതിനൊന്ന് പേരുടെ ചാണ്ടിയമ്മൻ പതിനൊന്ന് പേരുടെ കുടുവീടിൻ്റെ താക്കോല് കൈമാറി കെ പി സി സി മൂന്ന് കുട്ടികളുടെ ശബ്ദത്തിൻ്റെയും കേൾവിയുടെയും ലോകത്തേക്ക് സംസാരത്തിൻ്റെയും ലോകത്തേക്ക് അവരെ കൊണ്ടുവരാനുള്ള നടപടിയെടുത്തു ഉമ്മൻചാണ്ടി അനുസ്മരിക്കുമ്പോൾ എന്തെങ്കിലും ചെയ്യണം എന്നുള്ള ും അതാണ് ഒരു മനുഷ്യന്റെ ജീവിതം കൊണ്ട് അടുത്ത തലമുറകൾക്ക് ജനറേഷൻസിന് ചെയ്യാൻ കഴിയാൻ പുതിയ തലമുറ ഉമ്മൻചാണ്ടി ഉമ്മൻചാണ്ടി തുടരും കാലം പേരായി എന്ന പേര് തീർച്ചയായിട്ടും ഉമ്മൻചാണ്ടി സാറിനെ സംബന്ധിച്ചോളം കഴിഞ്ഞ രണ്ട് വർഷക്കാലം അദ്ദേഹം ജീവനോടെ നാട്ടിലില്ലെങ്കിലും ഓരോ പ്രവർത്തകരുടെയും ഓരോ നേതാക്കന്മാരുടെയും ഓരോ ജനങ്ങളുടെയും മനസ്സിൽ അദ്ദേഹം ഇന്നും ജീവിച്ചിരിക്കുകയാണ് മിഞ്ഞാണി സാറിനെ സംബന്ധിച്ചോളൂ അമ്പത്തിമൂന്ന് വർഷക്കാലം പുതുപ്പള്ളിയുടെ എം എൽ എ ആയി മന്ത്രിയായി യു ഡി എഫ് കൺവീനറായി എ ഐ സി സി ജനറൽ സെക്രട്ടറി ആയി രണ്ടു തവണ മുഖ്യമന്ത്രിയായി എല്ലാം ഒരു ഒരു ബന്ധമാണ് അദ്ദേഹം ഈ പുതുപ്പള്ളിയായിട്ടും കേരളത്തിലെ ജനങ്ങളുമായിട്ടും എന്നെ സംബന്ധിച്ചോളൂ ഞാൻ എനിക്ക് മുപ്പത്തി ഒമ്പത് വർഷക്കാലം അദ്ദേഹവുമായി ഉള്ളൊരു ബന്ധമുണ്ട് ഞാൻ പതിനെട്ട് വർഷക്കാലമായിട്ട് അദ്ദേഹത്തോടൊപ്പം രാത്രി കാലങ്ങളിൽ ഗസ്റ്റ് ഹൗസിൽ കൂട്ടുകിടക്കുന്ന ഒരു സഹപ്രവർത്തനാണ് അങ്ങനെ ഒരു ഭാഗ്യം കിട്ടി അതിലും അപ്പുറത്തെ ഒരു ഭാഗ്യം എന്ന് പറയുന്നത് ഈ പള്ളി പള്ളിയിരിക്കുന്നതും അദ്ദേഹത്തിൻ്റെ വീടി വാർഡിലെ ഇവിടുത്തെ ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പറായി അദ്ദേഹത്തിൻ്റെ ഒരു വോട്ട് വാങ്ങിച്ച് എനിക്ക് ജയിക്കാൻ സാധിച്ചു അങ്ങനെ അദ്ദേഹവുമായി വളരെ വളരെ ബന്ധമുള്ള ഒരു വ്യക്തിയാണ് ഞാനും എൻ്റെ കുടുംബവും കൂടെ ഉള്ളവരോട് കരുതൽ ഈ ഈ ഈ ജന തിങ്ങി ഞെ നിൽക്കുന്ന മനസ്സിലാവും അദ്ദേഹം ജനങ്ങളുടെ ഹൃദയത്തിലാണ് അത് ഇന്നിപ്പോൾ അതേ നിങ്ങൾക്ക് മനസ്സിലായല്ലോ ഇന്നലെ മുതൽ ഇവിടെ ജനങ്ങൾ ഒഴുകിയെത്തുക ഇന്നലെ മുതൽ കഴിഞ്ഞ ഒരു വർഷക്കാലമായിട്ട് അദ്ദേഹം ഇവിടെ കല്ലറയിലേക്ക് നൂറുകണക്കിന് ആയിരക്കണക്കിന് ആൾക്കാരാണ് ഇന്ന് വന്നുകൊണ്ടിരിക്കുന്നത് സംസ്ഥാനത്തും സംസ്ഥാനത്തിൻ്റെ പുറത്തും വിദേശത്തുമുള്ളവർ വിദേശത്തുള്ളവരൊക്കെ ഇന്ന് നാട്ടിൽ വരുമ്പോഴും ഈ പള്ളിയിൽ വന്ന് ഈ കല്ലറയിൽ വന്ന് പ്രാർത്ഥിച്ച് ഒക്കെ പോവില്ല ആരും പോകുകയില്ല കാരണം ഉമ്മഞ്ഞാലി സാറിനെ കാണാനായിട്ട് ഇപ്പോഴും എല്ലാ ദിവസവും ഒരു നൂറ് നൂറ്റമ്പത് പേര് ഈ പള്ളിയിൽ കല്ലറയിലെത്തി അദ്ദേഹത്തിൻ്റെ അനുഗ്രഹം വാങ്ങിക്കുന്നവരാണ് നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നത് നിങ്ങളെ യുവ ഉമ്മൻചാണ്ടി സാർ ഒരു രാഷ്ട്രീയ മാതൃകയാവറുണ്ടോ ഒരു രാഷ്ട്രീയ നേതാവ് എന്ന നിലയിൽ എങ്ങനെ ആയിരിക്കണം ഒരു നേതാവ് മാതൃകയാവറുണ്ടോ തീർച്ചയായും കാരണം ഇന്ന് രാഷ്ട്രീയത്തിൽ പല ആൾക്കാരും വന്നു പോകുന്ന പുറത്തേക്ക് രണ്ട് വർഷം അദ്ദേഹം വച്ചിട്ട് രണ്ടു വർഷം ഇപ്പോഴും നമുക്ക് ചിന്തിക്കാൻ പറ്റുന്നില്ല ഇന്ന് നമുക്കിടയിൽ അദ്ദേഹം ഉണ്ടെന്നുള്ള ചിന്തയിൽ മാത്രമാണ് നമ്മൾ ഇന്നും രാഷ്ട്രീയ പൊതുപ്രവർത്തനം നടത്തിപ്പോകുന്നത് അദ്ദേഹത്തിൻ്റെ കാഴ്ചപ്പാടുകൾ പുറകിലേക്കാണ് ഞങ്ങൾ ഇന്ന് യുവ പോയിക്കൊണ്ടിരിക്കുന്നത് അദ്ദേഹത്തിന് ഒരു പകരക്കാൻ ഇനി ഉണ്ടാവില്ല എന്നാണോ ഒരിക്കലും ഉണ്ടാകത്തില്ല അതുപോലെ അദ്ദേഹത്തെ പോലത്തെ ഒരു പൊതുപ്രവർത്തനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ കേരളത്തിൽ ഉണ്ടാകാനുള്ള സാഹചര്യമില്ല സാധാരണക്കാരുടെ ഇടയിൽ നിന്ന് സാധാരണക്കാർക്കുള്ള അധികാരം സാധാരണക്കാർക്ക് എങ്ങനെ പ്രയോജനപ്പെടുത്താം എന്നുള്ളതിൽ ഏറ്റവും ഒരു ദൃക്ഷാക്ഷിയാണ് ഉമ്മൻചാണ്ടി എന്ന് പറയുന്നത് മുഖ്യമന്ത്രി അതാണ് നിങ്ങൾ നിങ്ങളിന്നിവിടെ രാവിലോട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് കാണാൻ പറ്റുമായിരിക്കും ഇവിടെ വന്നിരുന്ന ജനസാഗരം കടൽ എങ്ങനെയാണ് അതുപോലെ തന്നെയായിരുന്നു പുതുപ്പള്ളി എന്നുള്ളതാണ് ഇന്നത്തെ തന്നെ ഉദാഹരണം രണ്ട് വർഷമായി ഇപ്പോൾ ഈ പറഞ്ഞ പോലെ തന്നെ രണ്ട് വർഷമായി ഉമ്മൻചാണ്ടി സാർ മരിച്ചെന്നുള്ളത് നമുക്ക് പോലും വിശ്വസിക്കാൻ പറ്റാത്തൊരു കാര്യം തന്നെയാണ് ഇന്ന് നിലവിലെ കേരളത്തിൻ്റെ രാഷ്ട്രീയ സാഹചര്യത്തിൽ ഒരു നല്ല ഒരു മികച്ച നേതാവ് ഇങ്ങനെ ആയിരിക്കണമെന്ന് എന്ന് ചൂണ്ടിക്കാണിക്കാൻ തക്ക ഒരു രാഷ്ട്രീയ നേതാവ് നിലവിലുണ്ടോ കേരളത്തിൽ ഒരിക്കലുമില്ല ഈ യൂത്ത് കോൺഗ്രസിൻ്റെയും തലമുറകളൊക്കെ ഉണ്ട് ഇപ്പോൾ കോൺഗ്രസിൽ ഒരുപാട് തലമുറകളുണ്ട് പക്ഷേ ഭരണപക്ഷേ ഈ ഒമ്പത് കൊല്ലം ഭരണമെന്നുള്ളതിൽ ഈ ഉമ്മൻചാണ്ടി പോലെയുള്ള ഒരു മുഖ്യമന്ത്രിയാണ് ഒരു മന്ത്രിയാണ് കേരളത്തിലില്ല അദ്ദേഹം ഞങ്ങളുമായിട്ട് വലിയ സ്നേഹത്തിലും അടുപ്പത്തിലുമായിരുന്നു അദ്ദേഹം മരിക്കുന്ന സമയത്തും ഞാനിവിടെ നാട്ടിൽ ഈ സ്ഥലത്തെത്തി കാണാനുള്ള അവസരം കിട്ടിയിട്ടുണ്ടായിരുന്നു അദ്ദേഹം പ്രമുഖ നമ്മുടെ മലങ്കര ഓർത്തഡോക്സ് സഭയ്ക്ക് തീരാ തീരാനഷ്ടമായിട്ടാണ് വന്നിരിക്കുന്നത് എന്നു വെച്ചാൽ അദ്ദേഹം നമ്മുടെ ഓർത്തഡോക്സ് സഭയ്ക്ക് ഒത്തിരി കാര്യങ്ങൾ നമ്മുടെ സഭയ്ക്കും മറ്റ് സമുദായത്തിനും നടത്തിയ നാനാജാതി മതസ്ഥർക്ക് ഒരുപാട് സഹകരണങ്ങൾ ചെയ്തിട്ടുണ്ടെന്നാണ് എൻ്റെ വിത്യേക അത് തന്നെയെല്ലാം നമ്മുടെ സുപ്രസ്ഥനായ സിനിമാ നടൻ മരിച്ചുപോയ ക്യാപ്റ്റൻ രാജുവുമായിട്ട് വലിയ അടുപ്പം അടുപ്പമായിരുന്നു അദ്ദേഹത്തിൻ്റെ മകൻ്റെ വിവാഹ കൂതാഴ്സയ്ക്ക് എറണാകുളം പാലാരിവട്ടം സെൻ്റ് ജോർജ് ഓർത്തഡോക്സ് വലിയ പള്ളിയിൽ എത്തി സംബന്ധിക്കുകയും ഉമ്മൻചാണ്ടി സാറിൻ്റെ വൈവും കുഞ്ഞു സഹധർമ്മിണികളും മക്കളും അതിൽ വന്ന് പങ്കെടുത്ത ഒരു അവസരം ഞാൻ കണ്ടിട്ടുണ്ട് കാണാൻ സാധിച്ചു അങ്ങനെയുള്ള പരിചയത്തിലാണ് ഞാൻ സാറുമായിട്ട് പരിചയപ്പെടുന്നത് അതുപോലെ തന്നെ എന്നെ കൊണ്ടുപോയി രംഗത്ത് കൊണ്ടുപോകുന്നതും നമ്മുടെ മരിച്ചുപോയ സുപ്രസ്ഥനായ ക്യാപ്റ്റൻ രാജുവാണ് ഇവിടെ ഈ പുതുപ്പള്ളിയിലെ പുള്ളിയുടെ വീട്ടിൽ കൊണ്ടുവന്ന് വീട് കൊണ്ട് കാണിക്കുന്നതും അങ്ങനെയുള്ള ഒത്തിരി പരിചയം സാറുമായിട്ടുണ്ട് എൻ്റെ പേര് ജോമോൻ മാത്യു എന്നാണ് പുതുപ്പള്ളിയുടെ മണ്ണിൽ നിന്നും കേരള രാഷ്ട്രീയത്തിൻ്റെ അമരത്തേക്ക് ഉയർന്നു വന്ന നേതാവ് എല്ലാ വിഭാഗം ജനങ്ങൾക്കും ഒരുപോലെ പ്രിയങ്കരനായതിൻ്റെ വൈകാരികമായ കഥകളാണ് ഓരോരുത്തരും പങ്കുവെക്കുന്നത് പുതുപ്പള്ളിയിലെ ജനങ്ങൾക്ക് ഉമ്മൻചാണ്ടി വെറുമൊരു രാഷ്ട്രീയ നേതാവായിരുന്നില്ല എല്ലാ കുടുംബത്തിലെയും ഒരംഗം പോലെയായിരുന്നു അദ്ദേഹത്തിൻ്റെ വേർപ്പാട് ഒരു തീരാ ദുഃഖമായി തുടരുന്നു പുതുപ്പള്ളിയിൽ നിന്നും ക്യാമറമാൻ അഭിമോനോടൊപ്പം സൂരജ് സുധീർ യൂ ടോക്ക്